നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ ടവേര യൂസ് ചെയ്യുന്ന, കൂടുതലും സെക്കൻഡ് ഓണർഷിപ്പിൽ വാഹനമെടുക്കുന്ന ഏറെക്കുറെ ഡ്രൈവർമാരും ഓണർമാരും പറയുന്ന ഒരു കാര്യമാണ്, സെക്കൻഡ് റോ കഴിഞ്ഞിട്ട് പുറകിലോട്ട് എ സിയുടെ ആ ഒരു തണുപ്പ് വരുന്നില്ല. അപ്പോൾ ഏറെക്കുറെ ഇറങ്ങുന്ന, അതായത് എൽ എസ് വേരിയൻറ്റിൽപ്പെട്ട വാഹനമാണ് ഷവർലെറ്റിൻ്റെ ടവേരയിൽ തൊണ്ണൂറ് ശതമാനം വാഹനങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ എൽ എസ് ഉണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, മാക്സി ഉണ്ട്, എൽ ടി ഉണ്ട്. അതിൽ എൽ ടി വേരിയൻറ്റിന് മാത്രമാണ് ഈ പറയുന്ന മൂന്നാമത്തെ റോയിൽ ഈ സെൻട്രൽ എ സി വരുന്നത്. മറ്റുള്ള വാഹനങ്ങൾക്കെല്ലാം ഫ്രണ്ട് എ സിയാണ് വരുന്നത്. അതുകൂടാതെ ടവേര എടുത്തതിന് ശേഷം പിന്നീട് ഈ കാണുന്ന സെക്കൻഡ് റോയിൽ എ സി ചെയ്യുന്ന വാഹന ഉടമകളുമുണ്ട്. അതൊരു നൂറ് വാഹനം ഇറങ്ങുകയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വാഹനത്തിൽ മാത്രമേ ഈ സെൻട്രൽ എ സി കാണത്തുള്ളൂ. അത് രണ്ടാമത് ചെയ്യുന്നതാണ്. അപ്പം നമ്മളതിൽ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പലരും ചോദിച്ചൊരു ചോദ്യം, ടവേരയിൽ സെൻട്രൽ എ സി വയ്ക്കുവാനായിട്ട് എത്ര രൂപ ചിലവ് വരും? നിലവിൽ ഇപ്പോഴോടുന്ന വാഹനങ്ങളിൽ ഏറെക്കുറെ വാഹനങ്ങളിലും പുറകിലോട്ട് തണുപ്പ് എത്തുന്നില്ല. അതായത് സെക്കൻഡ് റോ വരെ മാത്രമേ തണുപ്പ് കിട്ടുന്നുള്ളൂ, പുറകിലോട്ട് തണുപ്പ് കിട്ടുന്നില്ല. പുറകിലോട്ട് തണുപ്പ് കിട്ടാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം ഒന്ന്, ബക്കറ്റ് സീറ്റല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബെഞ്ച് സീറ്റ് ഉള്ള വാഹനങ്ങൾക്ക് ബെഞ്ച് സീറ്റ് ഉള്ള വാഹനങ്ങൾക്കാണ് പുറകിലോട്ട് തണുപ്പ് കിട്ടാത്തൊരവസ്ഥ വരുന്നത്. ഓക്കെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ബക്കറ്റ് സീറ്റ് ആണെങ്കിൽ കൂടിയും, ഒരു പക്ഷേ ബെഞ്ച് സീറ്റ് അല്ല, ബക്കറ്റ് സീറ്റ് ആണെങ്കിൽ കൂടിയും ഫ്രണ്ട് എ സിയുടെ എയർ വെന്റ് സെറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു രീതി ഒരു രണ്ട് വർഷം മുന്നേ നമ്മുടെ ചാനലിൽ അത് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുറകിലേക്ക് ശരിയായിട്ടുള്ള രീതിയിൽ കാറ്റെത്തും എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഏകദേശം ആ വീഡിയോ കണ്ടവർക്ക് അത് മനസ്സിലാവും, എങ്ങനെയാണ് അത് സെറ്റ് ചെയ്യേണ്ട രീതി എന്ന് മനസ്സിലാവും. പക്ഷേ ഇപ്പോഴും ടവേര എടുക്കുന്ന വാഹന ഉടമകൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള രീതിയിൽ പുറകു വശത്തേക്ക് കാറ്റ് കിട്ടുന്നില്ല. അത് കൂടാതെ തന്നെ കൂടുതൽ ആൾക്കാർക്കും പറ്റുന്ന ഒരു കുഴപ്പം, മൈലേജ് നോക്കിയിട്ടാണ് ടവേര എടുക്കുന്നത്. മൈലേജ് നോക്കിയിട്ട് ടവേര എടുക്കുന്ന എല്ലാ വാഹന ഉടമകളും അറിയാൻ വേണ്ടിയിട്ടാണ്, മൈലേജ് നോക്കി നിങ്ങൾ ഒരിക്കലും ടവേര എടുക്കരുത്. കാര്യം നിയോ ത്രീ ആണെങ്കിലും നിയോ ടു ആണെങ്കിലും അതിന് ഒരു പ്രത്യേക മൈലേജ് കമ്പനി പറയുന്നുണ്ട്. പതിമൂന്ന് പോയിൻറ്റ് നാലാണ് കമ്പനി പറയുന്ന മൈലേജ്. ചില വാഹന ഉടമകൾക്ക് പതിനഞ്ച് കിട്ടുന്നുണ്ട്, പതിനാറ് കിട്ടുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നിയോ ടു വാഹനത്തിന്, അതായത് ചില ടൈമുകളിൽ ഇറങ്ങിയ നിയോ ടു വാഹനം, എല്ലാ നിയോ ടുവിനും ഇല്ല, ചില ടൈമുകളിൽ ഇറങ്ങിയ നിയോ ടു വാഹനത്തിന് മാത്രമാണ് ആ ഒരു മൈലേജ് കിട്ടുന്നത്. ഈ നിയോ ടു ഉള്ള വാഹന ഉടമകളുടെ അടുത്ത് ചോദിച്ചാൽ പോലും അവർ പറയുന്നത് നമുക്ക് പതിനാല് കിട്ടുന്നുള്ളൂ, പതിമൂന്നേ കിട്ടുന്നുള്ളൂ. ഇപ്പോഴും പന്ത്രണ്ടും പത്തും ഒക്കെ കിട്ടുന്ന വാഹന ഉടമകളുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, മൈലേജ് നോക്കി ഒരിക്കലും ടവേര എടുക്കരുത്. അവസാനം എടുത്തിട്ട് ആ വാഹനത്തിനെ പലരും കുറ്റം പറയുന്നത് മാത്രമേ കേട്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരെയും അറിവിലേക്ക് ഇത് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, എ സി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൈലേജ് കുറയുമോ?
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എ സി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും മൈലേജ് കുറയുവാനായിട്ടുള്ള സാധ്യത തീരെയില്ല. Okay, center A C set ചെയ്യുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ആവശ്യമില്ലാതെ വയറിംഗ് കിറ്റും മറ്റ് പാർട്ടുകളും വലിച്ചഴിച്ച് റിപ്പയർ ചെയ്യുവാനായിട്ട് നിൽക്കരുത്. രണ്ടാമത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, സെൻട്രൽ എ സി സെറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ഈ ഫസ്റ്റ് റോയിലാണ് സെൻട്രൽ എ സി സെറ്റ് ചെയ്യേണ്ട. ഏറെക്കുറെ വാഹനത്തിലും ഒരു തൊണ്ണൂറ് ശതമാനം വാഹനത്തിലും ഫസ്റ്റ് റോയിലാണ് സെൻട്രൽ എ സി വരുന്നത്. ടവേരയുടെ എൽ ടി വേരിയൻറ്റിൽ മാത്രമാണ് ഈ പറഞ്ഞ സെക്കൻഡ് റോയിൽ സെൻട്രൽ എ സി വരുന്നത്. സെൻട്രൽ എ സി എന്ന് പറയുന്നത് ബ്ലോവറാണ്, ഈ കാറ്റടിക്കുന്ന ആ ഒരു ഭാഗമാണ് സെൻട്രൽ എ സിയുടെ. അപ്പോൾ അത് സെറ്റ് ചെയ്യുന്ന സമയത്ത് അഡീഷണൽ ഒരു സ്വിച്ച് കൂടി നിങ്ങൾ ഡ്രൈവറിൻ്റെ ക്യാബിൻ്റെ സൈഡിലോ ഡാഷ് ബോർഡിലോ സെറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാര്യം കയറുന്ന പാർട്ടിക്കാർ ആവശ്യമില്ലാതെ ഈ സ്വിച്ചൊക്കെ ഇട്ട് അതിനെ നശിപ്പിക്കാറുണ്ട്. ചില വാഹനത്തിൽ ഏകദേശം ഒരു മുപ്പത് ശതമാനം വാഹനങ്ങൾ, നൂറ് വാഹനങ്ങൾ നടത്തി ഇട്ട് കഴിഞ്ഞാൽ ഒരു മുപ്പത് ശതമാനം സെൻട്രൽ എ സി വെച്ച വാഹനങ്ങളിലും എയർ വെൻറ്റ് കംപ്ലൈൻ്റ് ആണ്. അത് കയറി ഇരിക്കുന്നവർ അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് അതിനെ പൊളിച്ചൊക്കെ എടുത്ത് റെഡിയാക്കി തരും. എൻ്റെ വണ്ടിയിൽ പോലും ഇടതുവശത്തെ ആ എയർ വെൻറ്റ് ഒരു ഓട്ടം പോയ സമയത്ത് ഈ കുഞ്ഞുങ്ങൾ പൊളിച്ചെടുത്ത് എൻ്റെ കയ്യിൽ തന്ന അവസ്ഥകൾ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര ശ്രദ്ധിച്ചാൽ കൂടിയും കയറുന്ന പാസഞ്ചർ ചിലപ്പോൾ അത് ശ്രദ്ധിക്കണമെന്നില്ല. ഇന്നലെ ഒരു പാർട്ടി പറഞ്ഞൊരു മറുപടിയാണ്, ഒരു പാക്കേജ് പോയിട്ട് വന്നിട്ട് വണ്ടി മൊത്തം വൃത്തികേടാക്കി കളഞ്ഞു എന്ന് ഒരു പാർട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൽ സെൻട്രൽ എ സി സെറ്റ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും കൂളിംഗ് കോയിൽ ക്ലീൻ ചെയ്ത ശേഷം മാത്രമാണ് എ സി ഗ്യാസ് നിറയ്ക്കേണ്ടതും കംപ്രസർ ഓയിലും നിറയ്ക്കേണ്ടതും. പലരും കംപ്രസർ ഓയിലിൻ്റെ കാര്യം വിട്ടുപോകും. കംപ്രസർ ഓയിലും കൂടി നിറയ്ക്കേണ്ടതായിട്ട് വരും. നിശ്ചിത അളവിൽ നിന്ന് ഒരല്പം കൂടുതൽ ഗ്യാസ് നിറയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നിലവിൽ ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അത് കൂടാതെ വളരെ പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, സാധാരണ പല സ്ഥലങ്ങളിലും സെൻട്രൽ എ സി സെറ്റ് ചെയ്യുന്ന സമയത്ത് അവരൊരു നിശ്ചിത എമൗണ്ട് പറയാറുണ്ട്. അപ്പം സെൻട്രൽ എ സി സെറ്റ് ചെയ്യുന്നതിന് മുന്നേ കൂളിംഗ് കോയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, കൂളിംഗ് കോയിൽ, എ സിയുടെ ഗ്യാസ് നിറയ്ക്കേണ്ട ചാർജ്, അത് കൂടാതെ തന്നെ കംപ്രസർ ഓയിലിൻ്റെ ചാർജ്, പിന്നെ അവരുടെ ലേബർ ചാർജ്, ഇത്രയും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രമേ സെൻട്രൽ എ സി സെറ്റ് ചെയ്യുവാനായിട്ട് പാടുള്ളൂ. ഓക്കെ, ചിലർ സെൻട്രൽ എ സി എന്ന് പറയുന്ന ബ്ലോവറിൻ്റെ ചാർജും കൂളിംഗ് കോയിലിൻ്റെ കൂളിംഗ് കോയിൽ അതിൻ്റെ കൂടെ സെപ്പറേറ്റ് വരും, അതിൻ്റെ ചാർജ് മാത്രമേ നോക്കത്തുള്ളൂ. സെൻട്രൽ എ സി സെറ്റ് ചെയ്യുന്ന സമയത്ത് മെയിനായിട്ടുള്ള കൂളിംഗ് കോയിൽ നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഡാഷ്ബോർഡിൻ്റെ ആ ഒരു ഭാഗത്തുണ്ടായിരിക്കും. അത് ക്ലീൻ ചെയ്ത് നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്ത് ഇടേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ സെറ്റ് ചെയ്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ വാഹനം ഓടുമ്പോഴോ അല്ലെങ്കിൽ എ സി ഇടുന്ന സമയത്തോ മണ്ണിൻ്റെ മണം വരും. മണ്ണിൻ്റെ മണം വരുന്ന സമയത്ത് വാഹനത്തിലിരിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത് പിന്നെ വാഹനം ഓടുന്ന സമയത്ത് ഈ നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ, അതായത് ഗ്ലോ ബോക്സിൻ്റെ താഴെ നിന്ന് കാലിലൊക്കെ വെള്ളം വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ കൂളിംഗ് കോയിലിൻ്റെ ആ പോർഷൻ അടഞ്ഞിട്ട് അവിടെ തണുക്കുന്ന സമയത്ത് കാലിൽ കൂടെയൊക്കെ അതിൻ്റെ ഈർപ്പവും വെള്ളമൊക്കെ വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. നിർബന്ധമായിട്ടും ആറ് മാസം കൂടുമ്പോൾ നിങ്ങളുടെ വാഹനത്തിൻ്റെ എ സിയുടെ ഭാഗം ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ടവേര മാത്രമല്ല, എല്ലാ വാഹന ഉടമകളും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ടവേരയ്ക്ക് നിലവിൽ എ സിക്ക് ഫിൽറ്റർ വരുന്നില്ല. അപ്പം ഫിൽറ്ററുള്ള വാഹനങ്ങളിൽ ആറ് മാസം കൂടുന്തോറും ഫിൽറ്റർ അഴിച്ചൊന്ന് ജനറലായിട്ട് ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. ഫിൽറ്റർ അടഞ്ഞു കഴിഞ്ഞാലും എ സിയുടെ ഗ്യാസിന് ആ ഒരു ശരിയായിട്ടുള്ള രീതിയിൽ വർക്കിംഗ് ആവാതെ വരും. ബ്ലോവറിൽ നിന്ന് ശരിയായിട്ടുള്ള രീതിയിൽ ഫാനിൻ്റെ കാറ്റ് കിട്ടാത്തൊരവസ്ഥ വരും, മണ്ണിൻ്റെ മണം വരും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജനറലായിട്ട് ഒരു ചെക്കപ്പ് നിർബന്ധമായിട്ടും ചെയ്യണം. നിലവിൽ ടവേരയ്ക്ക് സെൻട്രൽ എ സി വയ്ക്കുന്ന സമയത്ത് പതിനാറായിരം രൂപ തൊട്ട് ഇരുപതിനായിരം രൂപ, ഇരുപത്തിരണ്ടായിരം രൂപ വരെയൊക്കെ പല സ്ഥലങ്ങളിലും ചിലവ് വരുന്നുണ്ട്. ഓരോ ജില്ലയിലും ഓരോ റേറ്റാണ് വരുന്നത്. അപ്പോൾ അത് ഒന്ന് മനസ്സിലാക്കി അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അറിഞ്ഞതിന് ശേഷം മാത്രമേ സെൻട്രൽ എ സി സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വാറൻറ്റിയും മറ്റു കാര്യങ്ങളും എല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇതെല്ലാം വാഹന ഉടമകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്യാണ് ചെയ്യുന്നത്. ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.